അസ്സലാമു അലൈക്കും. സന വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൻപത്താറ് സൈസിലുള്ള കുറച്ച് കളർഫുൾ ഐറ്റം മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണട്ടോ. നമ്മളെ ഈ മാക്സിന്റെ വീഡിയോയിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ദുപ്പട്ടയാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഷാളിന്റെ വീഡിയോ നാളെ മിക്കവാറും ഉണ്ടാവും, കാരണം പുതിയ ഷാള് എത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഉണ്ടാവും ഷാളിന്റെ വീഡിയോ കേട്ടോ. നാളെ വരും, പുതിയ സ്റ്റോക്ക് നാളെ എത്തും. അപ്പോൾ ഷാളിന്റെ ഗിവ് അവേ നാളെ നമുക്ക് നറുക്കെടുപ്പിലൂടെ പിന്നെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ മാക്സിന്റെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ ഗിവ് അവേന്റെ ഗിവ് അവേ കൊടുക്കുന്നത് ഒരു പാകിസ്ഥാൻ ദുപ്പട്ടയാണ്. അപ്പോൾ എല്ലാ എല്ലാവരും ഈ ഗിവ് അവേയിൽ പങ്കാളികളാവാം. നമ്മുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കണേ നല്ലൊരു കളർഫുൾ ഐറ്റംസ് കേട്ടോ. കളർഫുൾ ഐറ്റംസ് മാക്സി, നല്ലൊരു ഡാർക്ക് മെറൂൺ കേട്ടോ. നല്ലൊരു മെറൂൺ, ഡാർക്കല്ല, നല്ലൊരു മെറൂണിലാണ് ഈ പ്രിന്റ് വരുന്നത്. അൻപത്താറ് ലെങ്ത്താണ് മാക്സിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. നാൽപ്പത്തി അഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അത്യാവശ്യം നല്ല ത്രീ സ്ലീവ് ഉണ്ട് കേട്ടോ. പതിനാല് കയ്യിറക്കമുണ്ട്. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് പോര്. ഇത് നമ്മളൊരു പരിപാടിക്കൊക്കെ പറ്റും. ഒരു കല്യാണത്തിനൊക്കെ നമുക്ക് തലേ ദിവസമൊക്കെ അവനവൻ്റെ വീട്ടിലൊക്കെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനത്തെ പരിപാടികളോ, കല്യാണമല്ല ഇപ്പം എല്ലാം കല്യാണം കല്യാണമല്ല, ഇനിയൊരു വിരുന്നോ സൽക്കാരോ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം മാക്സി കേട്ടോ. ഫുൾ കോട്ടനാണ്, നൂറ് ശതമാനം കോട്ടനാണ് കേട്ടോ. നെക്കിന്റെ വർക്കൊക്കെ ഈ ഡിസൈനിന്റെ വർക്ക് കളർ പോലെ തന്നെ വരുന്നത് കേട്ടോ. ഇതൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്. ഇത് നാൽപ്പത്തി അഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് നല്ല ബ്ലാക്ക് ആട്ടോ. ഇതൊരു ഭംഗിയല്ലേ, എടുത്ത് കാണിക്കണുണ്ട്. നല്ല ബ്ലാക്കിൽ നല്ലൊരു ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട് കേട്ടോ. കയ്യിന് മോഡൽ നിങ്ങൾ ശരിക്കും കണ്ടില്ലേ? ഓ ശരിക്കും മാക്സി ആവശ്യമുള്ളവര് വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. കാരണം പ്രിന്റിലൊക്കെ വ്യത്യാസമുള്ള ഒരേ പ്രിന്റ് ഒരേ പ്രിന്റല്ല, ഒരേ മോഡലിൽ തന്നെ വ്യത്യസ്ത പ്രിന്റുകൾ വരുന്നുണ്ട്. പിന്നെ കൈ മൊത്തം വർക്കാട്ടോ. അങ്ങോട്ട് പ്രിന്റാണ് വരുന്നത്. കൈ ഡിസൈനാണ്. ഇതൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല കളർ മാക്സിയിൽ പ്രിന്റാണ് ഇത് വരുന്നത്. അടുത്ത പ്രിന്റ് വേറൊരു മോഡലാട്ടോ. ഇതിന്റെ നെക്കിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? അൻപത്തി ആറ് സൈസില് ഇതിന്റെ കയ്യിന്റെ വർക്ക് വരുന്നത് ഇതാ.
ആവശ്യമുള്ളവര് വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ശരിക്ക് പോരട്ടെ. കാരണം നമ്മളിത് വാട്സപ്പിൽ ഫോട്ടോ വിട്ടെന്ന് വിചാരിച്ചിട്ട് കറക്റ്റ് ആവൂല, കറക്റ്റ് ആവൂല എന്നല്ല, മാക്സിൻ്റെ മോഡൽ അറിയൂല. ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇരുട്ടയക്കണേ. ഇതേ പ്രിന്റിൽ തന്നെ ഡാർക്ക് ബ്ലൂ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് നാൽപ്പത്തി എട്ടാണ്. ഹിപ്പ് സൈസ് അതിനേക്കാൾ എങ്ങനെ ആയാലും രണ്ട് ഇഞ്ച് കൂടുതലുണ്ടാവും കേട്ടോ. അൻപത് ഇഞ്ചൊക്കെ ഹിപ്പ് സൈസ് വരും കേട്ടോ. നമ്മൾ ഹിപ്പ് സൈസ് പറയാറില്ല, പിന്നെ വലിയ മാക്സിക്കൊക്കെ അതിൻ്റെ ആവശ്യമുള്ളൂ വിചാരിച്ചിട്ട് ചോദിക്കണവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അടുത്തത് അതിൻ്റെ മെറൂൺ കളർ കേട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് നല്ലൊരു കോഫി കളറിൽ പ്രിന്റ് ആയിട്ട്, ഒക്കെ നല്ല വെറൈറ്റി കളറാണ്, നല്ലൊരു പ്രിന്റുമാണ് കേട്ടോ. കളർഫുൾ ഐറ്റംസ് ആണ്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ. മാക്സി എത്തിയിട്ട് രണ്ട് ദിവസം അയക്കണം, പക്ഷെ നമുക്ക് വീഡിയോ ഇടാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പം മാക്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ഫുൾ കോട്ടൺ ആണ്. ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ്. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് ബ്ലാക്കിൽ തന്നെയാണ്. കയ്യിൻ്റെ ഡിസൈൻ നോക്കി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. കണ്ട ബ്ലാക്കാ തോന്നിപ്പോകും, ഒരു ഡാർക്ക് ഗ്രീനാണ്. നെക്കിൻ്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. മുട്ടിൻ്റെ താഴെ എന്തായാലും എല്ലാ മാക്സിക്കും കയ്യിറക്കമുണ്ട് കേട്ടോ. പതിനാല് പതിനഞ്ച് ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. അടുത്തത് മെറൂൺ കളറിൽ. ഇത് പ്രിന്റ് വേറെയാണ് കേട്ടോ. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണേ പ്രിന്റ് വേറെയാണ്. ഇതിൻ്റെ കയ്യിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂ. ആവശ്യമുള്ളവർ നിങ്ങളെ വീഡിയോ മുഴുവനായിട്ടും കാണണമെന്നെങ്കിലേ മാക്സിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് നാൽപ്പത്തി ആറാണ് കേട്ടോ. ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. റെജിവാടി നല്ല പദംശ്രീ റെജിവാടി. ഇതാ നമ്മൾ വെറുതെ പറയുന്നല്ല കേട്ടോ. പദംശ്രീ റെജിവാടി നല്ല ഐറ്റം മാക്സിയാണ്.
കോട്ടൺ മാക്സി ചുരുങ്ങുമോ ചുരുങ്ങുമോ ചോദിക്കും. കോട്ടൺ മാക്സി ചുരുങ്ങിയാൽ ഒരു അര ഇഞ്ചേ ചുരുങ്ങുള്ളൂ, അതിലേറെ ഒരിക്കലും ചുരുങ്ങൂല. റയോൺ മാക്സിയാണ് നമുക്ക് പിന്നെ കൂടുതലായിട്ട് ചുരുങ്ങി പോവുക. കോട്ടൺ ഒരു അര ഇഞ്ചേ ചുരുങ്ങുള്ളൂ, അതിൽ കൂടുതൽ ചുരുങ്ങൂല കേട്ടോ. ഇത് നാൽപ്പത്തി അഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് വേറെ കേട്ടോ. നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്, അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടോളി കേട്ടോ. ഗിവ് അവേ എങ്ങനെയാന്നുള്ളത് ഞാൻ പറയും. നാൽപ്പത്തി ആറ് കേട്ടോ. ഒക്കെ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്തുള്ള മാക്സികളാണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂവിൽ പ്രിന്റുകളായിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സി കേട്ടോ. ചൊറുക്കുള്ള മാക്സി വേണമെന്നൊക്കെ പറയില്ലേ, ഈ മാക്സി എന്തായാലും നിങ്ങൾ ചൊറുക്കില്ല എന്ന് പറയില്ല. ചൊറുക്ക് ഏറി ഏറിയാലുള്ള കുഴപ്പമുണ്ടാവുള്ളൂ. പിന്നെ കയ്യിൻ്റെ ഡിസൈൻ വരുന്ന നോക്കി, എന്താ ഭംഗിയില്ലേ. നല്ല ചെസ്റ്റ് വണ്ണം കുറച്ച് കൂടുതലുണ്ട് തോന്നുന്നു കേട്ടോ. ആ ഇല്ല, നാൽപ്പത്തി ആറ്. അടുത്തത് ഒരു കോഫിയാണ് കേട്ടോ. ഡാർക്കല്ല, ഡാർക്ക് കോഫി അല്ല, ഭംഗിയുള്ളൊരു കോഫി. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇത് മുന്നേ കാണിച്ച ഒരു പ്രിന്റിന്റെ കളർ ചേഞ്ച് ആട്ടോ. ഇതാ ഭംഗിയുള്ള ഐറ്റം മാക്സികളാണേ. പരിപാടികൾക്ക് മാച്ചായിട്ട് ഇടാം കേട്ടോ. നാത്തൂമാർക്കും നാത്തൂമാർക്കും ജ്യേഷ്ഠത്തി അനുജത്തിമാർക്കൊക്കെ ഒപ്പിച്ചിടാൻ പറ്റിയ മാക്സി കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്കിലാണ് കേട്ടോ ഈ പ്രിന്റ് വരുന്നത്. ഇത് വേറൊരു പ്രിന്റാണ് കേട്ടോ. എല്ലാത്തിനും കയ്യിന് ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ വർക്ക് വേറൊരു മോഡൽ കേട്ടോ. എല്ലാ മാക്സിക്കും വ്യത്യാസ വ്യത്യാസമുണ്ട് വർക്കിന്, നെക്കിന്റെ വർക്കിന്. നാൽപ്പത്തി അഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് കോഫി തന്നെയാണ്, ബ്രൗൺ. നാൽപ്പത്തി ആറ് കേട്ടോ. അടുത്തത് മെറൂണ്, മെറൂൺ കളറിലെ പ്രിന്റ് കേട്ടോ. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
പാകിസ്ഥാൻ ദുപ്പട്ട വേണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. ഗിവ് അവേൻ്റെ റൂൾസ് ഞാൻ അതിൽ പറയുന്നുണ്ട്. നാൽപ്പത്തിയാറാണ് ചെസ്റ്റ് വണ്ണം പറഞ്ഞത് കേട്ടോ. പറഞ്ഞ വർത്താനത്തിനിടയിൽ പറയാൻ മറന്നു. നാൽപ്പത്തി അഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തതിൻ്റെ ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റ് ആയിട്ട് ഇതിൻ്റെ കയ്യിൻ്റെ ഡിസൈൻ ഇതാട്ടോ. അടിപൊളി ഡിസൈനുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. അപ്പം നമ്മളെ കളർഫുൾ ഐറ്റംസ് മാക്സികളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പം നമ്മളെ ഗിവ് അവേൻ്റെ റൂൾസ്, ഇപ്പോൾ ഞാൻ എത്ര മാക്സികൾ ഇവിടെ നിവർത്തി കാണിച്ചു ഈ വീഡിയോയിൽ, ഈ മാക്സിൻ്റെ വീഡിയോയിൽ എത്ര മാക്സികൾ നിവർത്തി കാണിച്ചു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിങ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. മാക്സിൻ്റെ ഈ വീഡിയോ കണ്ട് തന്നെ നിങ്ങൾ വരണം, കാരണം പ്രിൻറ്റിന് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ വിട്ട് തരുമ്പോൾ അതിൻ്റെ ആ ഫ്രണ്ട് ഭാഗം മാത്രമേ നമ്മൾ കാണുള്ളൂ. അപ്പോൾ ശരിക്കും സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ കൺഫ്യൂഷനും നമ്മളെ കൺഫ്യൂഷനും തീരും. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.